നമ്മൾ ഇന്ന് തയ്യാറാക്കുന്ന ഒരു ഹെൽത്തി ജ്യൂസാണ്. അതിന് നമ്മളിവിടെ ആവശ്യമായ ഇൻഗ്രീഡിയൻറ്റ് അര കിലോ കുമ്പളങ്ങ, ഒരു നാരങ്ങ, ഒരു ചെറിയ കഷ്ണം മുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു തണ്ട് വേപ്പില, അര കപ്പ് പഞ്ചസാര. ഇതെല്ലാം നമുക്ക് കുമ്പളങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പഞ്ചസാരയ്ക്ക് പകരം ഉപ്പും ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ ജ്യൂസ് ഉണ്ടാക്കാം. അതിന് ശേഷം നമ്മളൊരു കഷ്ണം മുളക് എടുത്ത് വെച്ചത് ചേർത്ത് കൊടുക്കണം. ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുക്കുകയാണ്. ഒരു തണ്ട് വേപ്പിലയും ചേർത്ത് കൊടുത്ത ശേഷം നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ച് ചേർക്കണം. നാരങ്ങ നീര് നമ്മൾ പിഴിഞ്ഞൊഴിച്ച് ചേർത്ത ശേഷം നമുക്ക് അത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച ശേഷം നമുക്കത് മിക്സിയിൽ അടിച്ചെടുക്കണം. രണ്ട് കപ്പ് വെള്ളം ചേർത്ത് വേണം നമ്മൾ അടിച്ചെടുക്കാനായിട്ട്. ഇത് ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ട്രൈ ചെയ്യണേ. നല്ലൊരു ഹെൽത്തി ജ്യൂസാണിത്. എല്ലാ കുഞ്ഞു മക്കൾക്കും ഇഷ്ടപ്പെടും. മുളക് നമ്മൾ ആവശ്യത്തിന് ചേർത്താൽ മതി. അരിച്ച ശേഷം നമുക്ക് അത് ദിയമോക്കും അമ്മച്ചിക്കും കൊടുക്കാം ടേസ്റ്റ് ചെയ്യാനായിട്ട്.
നല്ല കുമ്പളങ്ങ ജ്യൂസ്. പദ്ധതി.
ചോദിച്ചത്.